ഹലോ നമസ്കാരം. ayurvedam ചാനലിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്ന ടോപ്പിക്, ഒരു ദിവസം എത്ര ലിറ്റർ വെള്ളം നമ്മൾ കുടിക്കണം, എങ്ങനെയാണ് നമ്മൾ വെള്ളം കുടിക്കേണ്ടത്, അതായത് ഭക്ഷണത്തിന് മുമ്പാണോ ശേഷമാണോ ഭക്ഷണത്തിന് ഇടയിലാണോ നമ്മൾ കുടിക്കേണ്ടത്, അതുപോലെ തന്നെ നമുക്ക് ഒറ്റ സ്ട്രെച്ചിൽ എത്ര ഗ്ലാസ് വെള്ളം നമുക്ക് കുടിക്കാനായിട്ട് കഴിയും, പിന്നെ അങ്ങനെ ഒറ്റ സ്ട്രെച്ചിൽ നമ്മൾ കുറെ ഗ്ലാസ് വെള്ളം കുടിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടോ, അതുപോലെ ചൂടുള്ള വെള്ളമാണോ തണുത്ത വെള്ളമാണോ നമ്മൾ കുടിക്കേണ്ടത്, അതുപോലെ പിന്നെ അതുപോലെ കൊടവയറും നമ്മൾ വെള്ളം കുടിക്കുന്നത് കൂടുന്നതും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ, കൊടവയറ് കൂടുന്നതായിട്ട് കാണുമോ, അതുപോലെ തന്നെ നമുക്ക് വെള്ളം കുടിച്ചില്ലെങ്കിൽ എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും, അതുപോലെ എക്സസൈസും എക്സസൈസിന് ശേഷമാണോ മുമ്പാണോ നമ്മൾ വെള്ളം കുടിക്കേണ്ടത്, ഇങ്ങനത്തെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒരുപാട് പേർക്കുണ്ട്. അപ്പൊ അതൊക്കെ ഇന്ന് നമുക്ക് ദൂരീകരിക്കാനായിട്ട് ഈ video ഉപകരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ പൂർണ്ണമായിട്ട് കാണുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പൊ നമുക്ക് ടോപ്പിക്കിലേക്ക് വരാം. അപ്പൊ എല്ലാവർക്കും ഉള്ള ഒരു സംശയമാണ്, ആഹാരം കഴിക്കുന്നതിന്റെ ഇടയിലാണോ ആഹാരം കഴിച്ചതിന് ശേഷമാണോ ഇടയ്ക്കാണോ അല്ലെങ്കിൽ ആഹാരം കഴിക്കുന്നതിന്റെ ഇടയിലാണോ നമ്മൾ വെള്ളം കുടിക്കേണ്ടത്. സത്യം പറയുകയാണെങ്കിൽ നമ്മൾ വെള്ളം കുടിക്കുന്നത് ആഹാരത്തിന് ഒരു പതിനഞ്ച് മിനിറ്റ് മുൻപ് നമ്മൾ കുടിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ആഹാരം കഴിച്ചതിന് ശേഷം ഉടനെ കുടിക്കാതെ ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം കുടിക്കുന്നതും വളരെ നല്ലതാണ്. ഇനി സത്യമായിട്ട് അതായത് വളരെ ബുദ്ധിമുട്ട് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സത്യമായിട്ടും അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടുകളൊന്നും നിങ്ങൾക്ക് ഉണ്ടാക്കില്ല. ഇതിലുണ്ടാവുന്നത് എന്ന് പറയുന്നത് നമുക്ക് ഭക്ഷണത്തിന് തൊട്ട് മുൻപ്, അതായത് ഒരു അഞ്ച് മിനിറ്റ് മുൻപ് നമ്മൾ വെള്ളം കുടിക്കുകയാണെങ്കിൽ നമ്മുടെ വിശപ്പ് ഒന്ന് അണയാനും നമ്മുടെ വിശപ്പ് നമുക്ക് ആ വന്നിട്ടുള്ള വിശപ്പ് കുറയാനും നമ്മൾ എടുക്കുന്ന ഫുഡിൽ താരതമ്യേന കുറച്ചിലുണ്ടാകാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും ഫുഡ് ഒരു കുറച്ച് മുൻപ് അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് മുൻപൊക്കെ വെള്ളം കുടിക്കാനായിട്ട് പറയുന്നത്. ഇനി കഴിച്ചതിന് ശേഷം ഉടനെ വെള്ളം കുടിക്കുകയാണെങ്കിൽ നമുക്ക് ഭയങ്കരമായിട്ട് ഒരു സ്തംഭനം പോലെയൊക്കെ തോന്നാറുണ്ട്. പക്ഷെ അതൊരു വലിയ പ്രശ്നമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മാറുന്നതായിരിക്കും. എന്നാലും വയറ് നല്ല രീതിയിൽ ഉന്തി നിൽക്കുന്ന പോലെയൊക്കെ നമുക്ക് തോന്നും. അതുകൊണ്ടാണ് ഉടനെ തന്നെ നമ്മൾ വെള്ളം കുടിക്കരുതെന്ന് പറയുന്നത്. നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് ശേഷം നമുക്ക് കുടിക്കുന്നത് ശരീരത്തിന് വളരെ നല്ലതാണ് കേട്ടോ. ഇനി ഒറ്റ സ്ട്രെച്ചിൽ വെള്ളം കുടിക്കാമോ? ഒറ്റ സ്ട്രെച്ചിൽ നമുക്ക് ഒരിക്കലും ഒരു ഒന്ന് രണ്ട് ഗ്ലാസ് വെള്ളത്തിനും കൂടുതൽ കുടിക്കാനായിട്ട് ഒരിക്കലും സാധിക്കില്ല എന്നുള്ളതാണ് സത്യം. അപ്പോ അതെന്തുകൊണ്ടാണ്? നമ്മുടെ വയറിൽ നമുക്കൊരു സാധാരണ മനുഷ്യന് അത്ര ഗ്ലാസ് വെള്ളം തന്നെ പറ്റുള്ളൂ. അതിൽ കൂടുതൽ കുടിക്കുകയാണെങ്കിൽ നമുക്ക് ഛർദ്ദിക്കാനും അതുപോലെ വോമിറ്റിംഗ് ടെൻഡൻസി ഒക്കെ വരുന്നതായിട്ട് കാണാറുണ്ട്. ഓക്കെ, പിന്നെ നമുക്ക് അടുത്ത ഒരു സംശയം, എത്ര ഗ്ലാസ് അല്ലെങ്കിൽ എത്ര ലിറ്റർ ഓഫ് വെള്ളം നമ്മൾ കുടിക്കണം ഒരു ദിവസം. അപ്പൊ നമുക്ക് ഈ വെള്ളം കുടി എന്ന് പറയുന്ന സമയത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ മനസ്സിലാവുന്ന ഫ്ലൂയിഡ് ഇൻടേക്ക് ആണ്. അതായത് നമ്മൾ എത്ര ഫ്ലൂയിഡ് നമ്മുടെ ശരീരത്തിലേക്ക് വരുന്നുണ്ട്. അപ്പൊ വെള്ളം മാത്രമാണോ നമ്മൾ ഫ്ലൂയിഡ് ആയിട്ട് കുടിക്കുന്നത്? അല്ല, നമ്മൾ ജ്യൂസ് കുടിക്കാറുണ്ട്, അതേപോലെ തന്നെ നമ്മൾ കരിക്കും വെള്ളം കുടിക്കാറുണ്ട്, പിന്നെ അതേപോലെ തന്നെ പാ വേറെ പലതരം ഫ്ലൂയിഡുകൾ നമ്മൾ ഉള്ളിലേക്ക് ചെല്ലാറുണ്ട് അല്ലെ, കഞ്ഞിവെള്ളം ചെല്ലാറുണ്ട്. ഇതൊക്കെ ഫ്ലൂയിഡ് തന്നെയാണ്, ഇതിൽ നിന്നും ഫ്ലൂയിഡ് ഇൻടേക്ക് തന്നെയാണ് എടുക്കുന്നത്. അപ്പൊ വെള്ളം മാത്രമല്ല, മറ്റു പല കാര്യങ്ങളും നമ്മൾ ഫ്ലൂയിഡായിട്ട് ഉള്ളിലേക്ക് ചെല്ലാറുണ്ട്. അപ്പോ ഇതൊക്കെ അതുകൊണ്ട് തന്നെ ഇതൊക്കെ നമുക്ക് ഫ്ലൂയിഡ് ഇൻടേക്കിലേക്ക് എടുക്കാവുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് വെള്ളം മാത്രം തന്നെ കുടിക്കണം എന്നില്ല, ഇത്തരം കാര്യങ്ങൾ കുടിക്കുന്നത് വഴി നമ്മുടെ ഉള്ളിലേക്ക് വെള്ളം എത്തുന്നതാണ് കേട്ടോ. അപ്പൊ അത് ഉറപ്പിക്കുക. പിന്നെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, നമ്മൾ താമസിക്കുന്ന സ്ഥലം, അതായത് നമ്മളിപ്പോ ഒരു നല്ല ചൂടുള്ള സ്ഥലത്താണ് താമസിക്കുന്നത് വെച്ചാൽ നമ്മൾ സാധാരണ എടുക്കുന്നതിനേക്കാളും കുറച്ചും കൂടി കൂടുതൽ എമൗണ്ട്, ഇപ്പൊ സാധാരണ നമ്മൾ പറയുന്ന ഇപ്പോ ഒരു ആള് മൂന്ന് ലിറ്റർ വെള്ളം കുടിക്കണം എന്ന് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനേക്കാൾ ഒരു പൊടി കൂടുതൽ നമുക്ക് ഒരു ഡീഹൈഡ്രേഷൻ സംഭവിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും എടുക്കേണ്ടതാണ് എന്നുള്ളത് ഓർമ്മിപ്പിക്കുന്നു. ഒരു മരുഭൂമിയിലോ അല്ലെങ്കിൽ നല്ല ചൂടുള്ള പ്രദേശങ്ങളിലൊക്കെയാണ് നിങ്ങൾ താമസിക്കുന്നത് വെച്ചാൽ അവിടെ ദാഹം നമുക്ക് വളരെ കൂടുതലായിരിക്കും. ഇനി തണുത്ത കാലാവസ്ഥയിൽ താമസിക്കുകയാണെങ്കിൽ താരതമ്യേന നമുക്ക് ദാഹം വളരെ കുറവായിരിക്കും. അതിന് നമുക്ക് വെള്ളത്തിന്റെ ഇൻടേക്ക് കുറച്ച് കുറയും ചെയ്യും. താരതമ്യേന നമ്മൾ ഇവിടെയുള്ള ഇപ്പൊ ഇന്ത്യയിലൊക്കെ താമസിക്കുന്ന ആൾക്കാരെക്കാളും നമുക്ക് ചെറുതായിട്ടൊരു വ്യത്യാസം നമുക്ക് യൂറോപ്യൻ കൺട്രീസിലേക്ക് വരുന്ന സമയത്ത് അവരുടെ ഫ്ലൂയിഡ് ഇൻടേക്കിന് വരാറുണ്ട് എന്നുള്ളത് സത്യമാണ് കേട്ടോ. അപ്പൊ നമുക്ക് യൂറിൻ ഔട്ട്പുട്ട് എത്രയാണ് വരുന്നതെന്ന് ആദ്യം പറയാം. അപ്പൊ യൂറിനായിട്ട് നമുക്ക് നഷ്ടപ്പെടുന്നത് വെള്ളം എന്ന് പറയുന്നത് രണ്ട് പോയിന്റ് അഞ്ച് ലിറ്റർ ഓഫ് വെള്ളമാണ്. അതിൽ വിയർപ്പ് ഒരു ഘടകമാണ്. വിയർപ്പിൽ കൂടി നമുക്ക് വെള്ളം വെള്ളം ജലാംശം നഷ്ടപ്പെടാറുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഏകദേശം കുടിക്കേണ്ട വെള്ളം, ഒരു ദിവസം നമ്മൾ കുടിക്കേണ്ട വെള്ളം എന്ന് പറയുന്നത് three to three and half litre of water ആണ് നമ്മൾ കുടിക്കേണ്ടത്. മൂന്ന് തൊട്ട് മൂന്നര ലിറ്റർ ഓഫ് വെള്ളമാണ് നമ്മൾ സാധാരണ ഒരു മനുഷ്യൻ കുടിക്കേണ്ടത് കേട്ടോ. അപ്പൊ അതില് സ്ത്രീ പുരുഷന്മാർ തമ്മിൽ വ്യത്യാസം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് തന്നെ മറുപടി പറയാനായിട്ട് പറ്റും. സ്ത്രീ പുരുഷന്മാരിൽ ഒരു ജെൻഡർ ഡിഫറൻസ് ഇല്ല. എല്ലാവരും മൂന്ന് തൊട്ട് മൂന്നര ലിറ്റർ വരെ വെള്ളം കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഓക്കെ, അപ്പൊ നമ്മൾ അതിൽ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി കുടിവെള്ളം നമ്മൾ ഏത് ചൂടുള്ളതാണോ തണുത്ത വെള്ളമാണോ കുടിക്കേണ്ടത്, അത് പലർക്കും ഉള്ള ഒരു സംശയമാണ്. അപ്പൊ ഞാൻ പറയാം, നമ്മളൊരു നോർമൽ വ്യക്തിയാണ്, വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല, വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഇൻഡിവിജ്വൽ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചൂടായാലും നോർമൽ ടെമ്പറേച്ചറിലുള്ള വെള്ളം കുടിക്കുന്നത് കൊണ്ട് ഒരു ബുദ്ധിമുട്ടും ഇല്ല. മനസ്സിലായോ? പക്ഷേ നിങ്ങളൊരു വാദപ്രകൃതിക്കാരനാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അലർജി കണ്ടീഷൻസ് ഉണ്ട്, കഫജമായിട്ടുള്ള വികാര ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ട്, കഫജമായിട്ടുള്ള അല്ലെങ്കിൽ ശ്വാസമുട്ടോ ആസ്മ, സൈനസൈറ്റിസ് പോലത്തെ പ്രോബ്ലംസ് ഉണ്ട്, കഫക്കെട്ടൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ആളാണ്, ഇമ്മ്യൂണിറ്റി കുറവാണെങ്കിൽ നിങ്ങൾ ചെറു ചൂടുവെള്ളം കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ചെറിയൊരു ചൂടുള്ള വെള്ളം കമ്പാരിറ്റീവ്ലി തണുത്ത വെള്ളത്തിനേക്കാളും അത് കുടിക്കുന്നതായിരിക്കും കുറച്ചും കൂടി നിങ്ങൾക്ക് നല്ലത്. ഓക്കെ, അപ്പോൾ ഇതാണ്. അല്ലാതെ നമുക്ക് ഇതിൽ ചില സാഹചര്യങ്ങളിൽ നമുക്ക് ചൂട് വെള്ളമാക്കി മാറ്റേണ്ടി വരും, ചില സാഹചര്യങ്ങളിൽ നമ്മൾ നോർമൽ ടെമ്പറേച്ചർ ഉള്ള വെള്ളം കുടിക്കേണ്ടി വരും. എന്നാലും ഐസ് water അത്ര ശരീരത്തിന് നല്ലതല്ല എന്നുള്ളതാണ്. ഐസ് water നമ്മൾ ഉപയോഗിക്കാനായിട്ട് പാടില്ല. ഓക്കെ, ഏത് ഇപ്പൊ നോർമൽ ആയിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ നമ്മൾ ഐസ് water കൂടുതലായിട്ട് കുടിക്കുന്നത് നമുക്ക് വാദം കൂട്ടാനായാലും കഫജമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ടും ഇടയാക്കാറുണ്ട്. ഓക്കെ, പിന്നെ നമുക്ക് ആഹാരം കഴിഞ്ഞു കഴിയുമ്പോൾ നമ്മുടെ വെള്ളം കുടിച്ചതിന് ശേഷം നമുക്ക് ഏറ്റവും കൂടുതൽ ഈ ഗ്യാസ്ട്രിക് ജ്യൂസ് അത് ഉൽപ്പാദിപ്പിക്കപ്പെടുമെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിൽ ഏറ്റവും കൂടുതലുള്ളത് ഹൈഡ്രോക്ലോറിക് ആസിഡ് ആണ് അല്ലെ? അപ്പൊ അത് അത് ഇതിന് ശേഷമാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കൊളസ്ട്രോൾ ഒരിക്കലും നമുക്ക് വെള്ളം കൂടുതലായിട്ട് കുടിക്കുന്ന പലർക്കൊക്കെ ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട്. അപ്പോൾ അങ്ങനെ കൂടുമോ, കൊടവയറ് കൂടുമോ, അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല കേട്ടോ. അത് അതിന് ശേഷമാണ് സെക്രീറ്റ് ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരിക്കലും കൊളസ്ട്രോൾ കൂടില്ല. കൊളസ്ട്രോളിലും നമ്മളെപ്പോഴും വെള്ളം കുടിക്കുന്നത് കൊളസ്ട്രോളൊക്കെ നല്ല രീതിയിൽ കുറയാനായിട്ട് സാധിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. വെള്ളം അമിതമായിട്ട് കുടിച്ചത് കൊണ്ട് ഒരിക്കലും കൊടവയറ് കൂടില്ല, അത് തെറ്റായ കാര്യമാണ്.
കൊടവയറ് നമുക്ക് നല്ല രീതിയിൽ വണ്ണം കുറയ്ക്കാനൊക്കെ നമ്മൾ വെള്ളം കൂടുതലായിട്ട് കുടിക്കാനാണ് ഡോക്ടേഴ്സ് പറയാറുള്ളത്. ഓക്കെ, പിന്നെ അതുപോലെ ഒരു വരുന്ന ഒരു സംശയമാണ്, നമ്മൾ വ്യായാമത്തിന് ശേഷമാണോ വ്യായാമത്തിന് മുൻപാണോ വെള്ളം കുടിക്കേണ്ടത്? ഓക്കെ, അപ്പൊ അത് വ്യായാമത്തിന് എപ്പോഴും ഒരു പതിനഞ്ച് മിനിറ്റ് മുൻപ് നമ്മൾ വെള്ളം കുടിക്കുന്നത് ഏറ്റവും നല്ലതാണ് എന്നുള്ളതാണ്. നമ്മൾ ആഹാരത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴും അങ്ങനെയാണ്. ആഹാരം കഴിക്കുന്നതിന് ഒരു പതിനഞ്ച് മിനിറ്റ് മുൻപ് കഴിക്കുന്നതാണ് വെള്ളം കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതിനുശേഷം ആഹാരം കഴിച്ചതിന് ശേഷമാണെങ്കിൽ പതിനഞ്ച് മിനിറ്റിന് ശേഷം മാത്രമേ കുടിക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത് എന്നുള്ളതാണ് കേട്ടോ. അപ്പോ ഒരുപാട് വെള്ളം കുടിച്ചാൽ എന്താ സംഭവിക്കുക? നമ്മളിപ്പോ ഒരു എക്സസൈസ് ചെയ്യാൻ ഒരു ജിമ്മിൽ വർക്കൗട്ടിന് പോവാണ്, തൊട്ട് മുൻപ് തന്നെ നമ്മളൊരു കുറേ വെള്ളം കുടിച്ചിട്ടാണ് പോകുന്നത് വെച്ചാൽ നമുക്ക് അവിടെ ചെല്ലുമ്പോൾ ആ വർക്കൗട്ട് ചെയ്യാൻ പറ്റുമോ? അല്ലെങ്കിൽ ഒരു യോഗ ക്ലാസ്സിന് പോകുന്ന സമയത്ത് ഒരുപാട് വെള്ളം കുടിക്കുന്ന സമയത്ത് നമുക്ക് അവിടെ ചെല്ലുമ്പോഴേക്കും ക്ഷീണം വരും അല്ലെ? അതുപോലെ ഉറക്കം വരും, ക്ഷീണം വരും, അത്തരം കാര്യങ്ങളൊക്കെ വരും. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ ചെയ്യരുത്. എപ്പോഴും ഒരു പതിനഞ്ച് മിനിറ്റ് മുൻപ് തന്നെ നമ്മൾ ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ആ വെള്ളം കുടി കുടിച്ചതിന് ശേഷം നമ്മൾ വർക്കൗട്ട് ചെയ്യാൻ വർക്കൗട്ട് ചെയ്യാൻ പോകാനായിട്ട് ഒരുങ്ങാം. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് നടക്കുന്ന സമയത്ത് നമ്മളിപ്പോൾ വെള്ളം സിപ്പ് സിപ്പായിട്ട് ഇങ്ങനെ കുടിക്കുന്നത് കൊണ്ട് ഒരു ബുദ്ധിമുട്ടുമില്ല, അത് വളരെ നല്ലതാണ്. നമുക്ക് ചെറുതായിട്ട് നമ്മളെപ്പോഴും വെള്ളം കുടിക്കുമ്പോൾ എപ്പോഴും ആസ്വദിച്ച് കുടിക്കണം. നമ്മളെപ്പോഴും എന്താ ചെയ്യുക, വെള്ളം ഇങ്ങനെ കുടിക്കും അല്ലെ? അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നമ്മളെപ്പോഴും വെള്ളം സിപ്പ് സിപ്പായിട്ട് അത് അതിന്റെ രസത്തോട് കൂടി കുടിക്കാൻ. വെള്ളത്തിന് പ്രത്യേകിച്ച് രസമൊന്നുമില്ല, ശരിയാണ്. പക്ഷെ വെള്ളം കുടിക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ വളരെ ആസ്വദിച്ച് ആ രസം അറിഞ്ഞ് തന്നെ ഉള്ളിലേക്ക് കുടിക്കുമ്പോൾ എപ്പോഴും നമുക്ക് ആ ഒരു വെള്ളത്തിന്റെ കംപ്ലീറ്റ് റിസൾട്ട് നമ്മുടെ ശരീരത്തിന് വരുന്നതായിട്ട് കാണാറുണ്ട്. അപ്പോൾ എപ്പോഴും സിപ്പ് സിപ്പായിട്ട് തന്നെ വെള്ളം കുടിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ വ്യായാമം കഴിഞ്ഞ് ഉടനെ തന്നെ നമ്മൾ വെള്ളം കുടിക്കാനായിട്ട് ഒരിക്കലും പാടില്ല. വ്യായാമം കഴിഞ്ഞ് കുറച്ചു നേരം നമ്മൾ ഇരുന്ന് വിശ്രമിച്ചതിന് ശേഷം മാത്രം വെള്ളം കുടിക്കാനായിട്ട്, ആ വേർപ്പൊന്ന് ആറിയതിന് ശേഷം വെള്ളം കുടിക്കാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് വെച്ചാല് നമ്മൾ എക്സസൈസ് ഒക്കെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് തൊണ്ടയിലൊക്കെ ഭയങ്കരമായിട്ടൊരു ശ്വാസം വലിക്കാൻ പറ്റാത്തൊരു അവസ്ഥ, അതുപോലെ തൊണ്ട ഇറങ്ങാത്തൊരു ഒരു ഇതൊക്കെ വരും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഉടനെ തന്നെ നമ്മൾ കുടിക്കണ്ട, കുറച്ചു നേരം വെയിറ്റ് ചെയ്യുക, മസിലൊക്കെ ഒന്ന് റിലാക്സ് ആവട്ടെ, അതിനുശേഷം വെള്ളം കുടിക്കാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, പിന്നെ വരുന്നത് വെള്ളം കുടിച്ചില്ലെങ്കിൽ ഉണ്ടാകുന്ന അവസ്ഥകളാണ്. അതെല്ലാവരും അറിയണം. വെള്ളം വളരെ ഇമ്പോർട്ടന്റ് ആണ് നമ്മുടെ ശരീരത്തിന്. എന്തുകൊണ്ട് എന്ത് പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാവണേ നമുക്ക് നോക്കാം. യൂറിക് ആസിഡ് കൂടുന്നതായിട്ട് കാണാറുണ്ട് കേട്ടോ. യൂറിക് ആസിഡ് പ്രോബ്ലംസ് വരും, കിഡ്നിയിൽ സ്റ്റോൺസ് വരും, അതുപോലെ അത് അതുപോലെ യൂറിന്റെ ഔട്ട്പുട്ട് നമ്മൾ നേരത്തെ പറഞ്ഞു ഇത്ര ലിറ്റർ ഓഫ് യൂറിൻ ഔട്ട്പുട്ട് സാധാരണ വരണം, അത് നല്ല രീതിയിൽ കുറയും. മനസ്സിലായോ? അത് നോർമൽ ആക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെള്ളം നല്ല രീതിയിൽ കുടിക്കേണ്ടത്. അപ്പൊ യൂറിൻ ഔട്ട്പുട്ട് നല്ല നോർമൽ ആവില്ല. പിന്നെ അതുപോലെ കൊളസ്ട്രോൾ കൂടും, മലബന്ധം കൂടും. ഡീഹൈഡ്രേഷൻ വരുമ്പോൾ എന്ത് സംഭവിക്കും? നമുക്ക് മലത്തിനൊന്നും ആ ഒരു ലൂബ്രിക്കേഷൻസ് കിട്ടില്ല അല്ലെ, പെട്ടെന്ന് ഇങ്ങോട്ട് പോരാനായിട്ട് സാധിക്കില്ല. നല്ല രീതിയിൽ മലബന്ധം ഉണ്ടാവും. മലബന്ധം എന്തുണ്ടാക്കും? Piles, haemorrhoids, fistula in ano അത്തരം പ്രശ്നങ്ങളിലേക്ക് വഴിതെളിക്കും. ഓക്കെ, തുടക്കത്തിലൊന്നും ഉണ്ടാകില്ല, പക്ഷെ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. പിന്നെ വരുന്ന ഒരു പ്രശ്നമാണ് കാറ്ററാക്ട്, അതായത് തിമിരം. തിമിര തിമിരം നമുക്ക് ഡീഹൈഡ്രേഷൻ കൊണ്ടും തിമിരം വരാം. അപ്പോൾ വെള്ളം കൂടി കുറവാണെങ്കിൽ തിമിരം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഓക്കെ, അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് അറിവുകൾ കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഈ video ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്കും ഇത്തരം അറിവുകൾ കിട്ടട്ടെ. ഓക്കെ, അപ്പോ നാളെ നമുക്ക് പുതിയൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും stay happy and stay healthy. Bye.